ഇതൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞ എല്ലാരും ഡോക്ടേഴ്സ് ആയാലും എല്ലാരും പറയാറുണ്ട്.
അല്ല, എങ്കിൽ പോലും ഞാൻ ഡോക്ടർ അങ്ങനെ ഒന്നുമല്ല, ഞാനൊരു ഫ്രണ്ടായിട്ട് സംസാരിക്കുകയാണ്. ഏതെങ്കിലും മൊമെന്റിൽ ഒന്ന് വീണ് പോയാൽ, cancer എന്നല്ല, എന്തെങ്കിലും സാഹചര്യത്തിൽ ഒന്ന് വീണ് പോയാൽ കൂട്ടിനൊരാൾ, ഒന്ന് വർത്താനം പറഞ്ഞെങ്കിലും ഇരിക്കാൻ ഒരാൾ വേണോ എന്ന് തോന്നിയിട്ടില്ലേ?
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എൻ്റെ ട്രീറ്റ്മെൻറ്റ് സമയത്ത് എനിക്ക് തോന്നിയൊരു ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് മുന്നും പിന്നും ഒന്നും ചിന്തിക്കാനില്ലായിരുന്നു. അമ്മയുടെ കാര്യം ഇവരൊക്കെ നോക്കും എന്നൊക്കെയുള്ള ഒരു ധാരണയുണ്ട്. അപ്പം ഞാൻ ഒരു കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചേനെ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ചിന്തകൾ, ഫാമിലിയിലെ ചിന്തകൾ, ടെൻഷൻസ്, കാര്യങ്ങൾ വരും. പിന്നെ എനിക്കത് ഇന്ന് cancer ഇൽ നിന്ന് ഞാൻ സർവൈവ് ചെയ്ത് ചിലപ്പം ജീവിതത്തിലേക്ക് ഞാൻ വരണമെന്നില്ല. പറഞ്ഞതുപോലെ മനസ്സൊരിതാണ്. അപ്പം നമുക്ക് അങ്ങനെ ഒരു ബന്ധങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ പാടാണ്. അവരെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ കാര്യം വലിയ പാടാണ്. അപ്പം ആ സമയത്ത് കല്യാണം കഴിക്കാഞ്ഞതൊരിതായിട്ടാണ് എനിക്ക് തോന്നി. കാരണം കല്യാണം കഴിച്ച പല കേസും ഞാൻ കാണുന്നുണ്ട്. കൊച്ചു പ്രായമാണ്, അടുത്തിരുന്നാണ് എത്ര പേരാണെന്നറിയോ, എത്ര പേര്. എനിക്ക് തോന്നുന്നു കല്യാണം കഴിഞ്ഞ് വന്ന യങ്സ്റ്റേഴ്സൊക്കെ സർവൈവ് ചെയ്ത് പോയവർ വളരെ കുറവായിരുന്നു ആ ടൈമിൽ. എനിക്കങ്ങനെ വിഷമിക്കാനുള്ളൊരു കേസല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓക്കെ ആയിരുന്നല്ലോ, അത് ഇനി ഞാൻ എൻ്റെ ലൈഫ് ഇത്രേ ഉള്ളെങ്കിൽ തീർന്നു, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. പിന്നൊരു കാര്യം, ഇപ്പം ഞാൻ പറയുകയാണല്ലോ, കല്യാണം ഇനി കഴിച്ചാൽ, ഇനി കല്യാണം കഴിച്ചാൽ എന്താന്നുള്ളത്. അപ്പം ഇനി എന്താന്ന് വെച്ചാൽ, അതെ, ഈ പറഞ്ഞ പോലെ ഫ്യൂച്ചർ എന്താണെന്ന് അറിയത്തില്ല. ഫ്യൂച്ചർ എന്താവും, ഇതിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നൊരു കേസല്ല.
ഇപ്പം എന്തായാലും ഒരു മനുഷ്യൻ ഒരു cancer survivor, cancer എന്ന വേർഡ് നമുക്ക് ഇനി യൂസ് ചെയ്യണ്ട. ഒരു മനുഷ്യൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു എന്താ എല്ലാവരോടും അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്ന ആളെങ്കിൽ എന്ന നിലയിൽ എന്തായാലും ഒരു ബ്രേക്ക് ആവുന്ന, മൈൻഡ് ബ്രേക്ക് ഔട്ട് ആവുന്ന ഒരു മൊമെൻ്റ് ഉണ്ടാവും. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഫസ്റ്റ് സംസാരിക്കാൻ തോന്നുന്ന അല്ലെങ്കിൽ ഫസ്റ്റ് ആരോടാണ് സംസാരിക്കുക, ഒന്ന് ഓപ്പണായിട്ട് സംസാരിക്കുന്ന ആരോടായിരിക്കും?
ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഉറപ്പായിട്ടും ഫ്രണ്ട്സിൻ്റെ കൂടെ തന്നെ ആയിരിക്കും.
ഉം.
ഫ്രണ്ട്സ് എന്നല്ല, കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്.
ഉം.
അത് കൂടുതലും എൻ്റെ കൊളീഗ്സൊക്കെയാണ്.
ഉം.
പിന്നെ നാട്ടിൽ ഉള്ളൊരു പോലീസ് ഫ്രണ്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്താണ് കൂടുതലും ഞാൻ ആദ്യമേ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാറുള്ളത്.
ഉം.
പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത ചവറ വർക്ക് ചെയ്ത രണ്ട് പേരുണ്ട്, 2-3 പേരുണ്ട്, രണ്ടല്ല ഒത്തിരി പേരുണ്ട്.
ഉം.
ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ആർക്കും ഒന്നും തന്നെ ഇപ്പോൾ കുറേ കാര്യങ്ങൾ ഞാൻ പലയിടത്തും പറയത്തില്ല.
ഉം.
വളരെ അത്രയും എൻ്റെ എല്ലാ കാര്യവും ഒരു 0% പോലും ഞാൻ അവശേഷിക്കാതെ പറയുന്ന ആൾ ഈ പറഞ്ഞ എൻ്റെ വീട്ടിനടുത്ത് എൻ്റെ ഫ്രണ്ട്, പോലീസ് ഫ്രണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്തും, എൻ്റെ പേരൊന്നും പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ അടുത്താണ് പറയുന്നത്.
ഉം. ഉം.
പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്തവർ, അവരുടെ അടുത്ത് അത്രയും പറഞ്ഞില്ലെങ്കിലും പല കാര്യങ്ങളും അവരുടെ അടുത്താണ് ഷെയർ ചെയ്യുന്നത്.
ഉം. ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ കല്യാണം കഴിച്ചില്ലേൽ ഒരു താങ്ങ് അല്ലെങ്കിൽ ഫ്യൂച്ചറിലൊന്ന് വീണ് പോയാൽ എന്ത് ചെയ്യും എന്ന് ചോദിച്ചല്ലോ.
ഉം.
അപ്പം അതിനെനിക്ക് പറയാനുള്ളത്, ഞാൻ അതിനെക്കുറിച്ചും ട്രീറ്റ്മെൻറ്റിൻ്റെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അതും വളരെ പ്ലാൻ ചെയ്തു. ഞാൻ ഓൾറെഡി ഞാൻ നമ്മുടെ ഇവിടെ പത്തനാപുരത്തൊരു ഒരു സംഭവമുണ്ട്, യൂസഫ് അലിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥാപനമുണ്ട്.
ഉം. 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 ഒരു സ്ഥാപനം. ആ ആ ആ.
ഞാൻ അവിടെ പോയിരുന്നു. ട്രീറ്റ്മെൻറ്റിന് ശേഷം ഒരു 6 മാസം ശേഷം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് ഞാൻ അവിടെ പോയിരുന്നു, ഗാന്ധി ഭവൻ.
ഉം. ഉം.
ആ യെസ്.
ഗാന്ധി ഭവൻ.
അപ്പം ഞാൻ അവിടെ ചെന്നപ്പം അവരെന്നെ കണ്ടപ്പം ഇവിടെ താമസിക്കാൻ വന്നതാണോ?
ഉം.
അല്ല. അപ്പം എനിക്ക് മനസ്സിലായൊരു കാര്യം, അവർ നമ്മളെ ഏറ്റെടുക്കാൻ തയ്യാറാണ്.
ഉം.
നമ്മൾ ഏത് ഏജോ എന്തോ ആയിക്കോട്ടെ, അവിടെ എത്ര പേരാണെന്നറിയോ, എത്ര പേരാണോ, എന്ത് ഫെസിലിറ്റിയാണെന്നറിയോ അവർക്ക്.
ഉം. ഉം. ഉം.
അപ്പം അവർ നമ്മളെ ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഇതൊരു ഗവൺമെൻറ് റിലേറ്റഡ് ആണോ എനിക്കറിയത്തില്ല.
ഓക്കെ. ആ.
യൂസഫ് അലി ക്രോർസ് ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ്.
ഉം. ഉം.
വലിയ വലിയ ബിൽഡിങ്ങും കാര്യങ്ങളും ഉണ്ട് അവർക്ക് വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ അവിടെ ഒത്തിരി ആൾക്കാർ, കൊച്ചു ഏജ് മുതൽ ലാസ്റ്റ് ഏജ് വരെയുള്ള ആൾക്കാർ അവിടെ ഉണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ ആലോചിച്ചു, എന്നെ നോക്കാൻ പറ്റാത്തൊരവസ്ഥ വരുവാണെങ്കിൽ എന്നെ അവിടെ കൊണ്ടാക്കിയാൽ മതിയെന്ന് ഞാൻ വീട്ടിലും പറഞ്ഞിട്ടുണ്ട്.
ഉം.
അവർ നോക്കിക്കോളും. അവിടെ എല്ലാം, അവിടെ ഡോക്ടറുണ്ട്, ഒരു എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം കട്ടിലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, നമുക്ക് അവരുമായിട്ടൊക്കെ സംസാരിക്കാം.
ഉം.
ആ ഒരു സമയമാകുമ്പോൾ അങ്ങനെയുള്ളവർ മതിയല്ലോ നമ്മളെ.
ഉം.
ഇപ്പം നമ്മൾ അങ്ങനെ ഒരു ഇപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല.
ഉം.
അപ്പോഴങ്ങനെ ഒരു സിറ്റുവേഷൻ എത്തുവാണെങ്കിൽ ഞാൻ ഓൾറെഡി വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, എന്നെ അവിടെ കൊണ്ടാക്കിയാൽ മതി, അവർ നോക്കിക്കോളും.
ഉം.
അപ്പം കല്യാണം കഴിച്ചില്ലെങ്കിലും എനിക്ക് ആ ഒരു ഓപ്ഷൻ ഉണ്ട്, അവർ നോക്കിക്കോളും എന്നുള്ളൊരു.
<chuckles>
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.